അമ്മ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അമ്മ പറയുന്നതേ, നമ്മുടെ പുറകെ കാണുന്ന ആ ജനലില്ലേ, അതങ്ങോട്ട് എടുത്ത് കളയാനാ അമ്മ പറയുന്നേ.
ആ.
അയ്യോ എൻ്റെ കൊച്ചെ, ജനൽ ഇവിടുന്ന് മാറ്റിയാൽ എങ്ങനെയാ വെട്ടവും വെളിച്ചവും കയറണ്ടേ പെരക്കകത്തോട്ട്? അല്ലമ്മേ, അത് നമുക്ക് ദോഷമാകൂലും. ഈ മാസം തന്നെ എനിക്ക് 2 തവണയാ ജലദോഷവും ചുമയും വന്നത്. അത് ആ ജനലിന്റെ ആന്നാ അമ്മ പറയുന്നത്. എനിക്കാണെങ്കിൽ ഒരു മനസ്സമാധാനം ഇല്ലെന്നേ. അമ്മ പറഞ്ഞ ഒരു കാര്യം ഇന്നേ വരെ തെറ്റിയിട്ടില്ല, അച്ചട്ടാ.
എന്റെ പെങ്കൊച്ചെ, നീ മഴ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് ഇത് മഴക്കാലത്ത് ഈ മഴ നനയാൻ പോയ പിന്നെ ജലദോഷവും ചുമയും പിടിക്കുകയില്ല. ഞാൻ നിന്നോട് അന്നേരെ പറഞ്ഞതാ മഴ നനയണ്ടെന്ന്. അതുകൊണ്ടല്ലേ അതിന് ഈ പാവം ജനൽ എന്ത് പഴച്ചു. 10-12 കൊല്ലമായിട്ട് അവിടെ ഇരിക്കുന്ന ജനല ഇന്നേ വരെ ആ ജനലും കൊണ്ട് ആർക്കും ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
അതമ്മേ, ആ ജനലും കൊണ്ട് ചിലപ്പോ ഇവിടെ ഉണ്ടായിരുന്നവർക്കൊരു കുഴപ്പം ഉണ്ടാവൂല. വന്നു കയറുന്ന പെണ്ണിനെ ദോഷം ഉണ്ടെങ്കിലോ, ചിലപ്പോ അങ്ങനെയാണെങ്കിലോ. നമുക്ക് എന്തായാലും അതങ്ങ് എടുത്ത് കളയാമേ. അമ്മയെ അവിടുന്ന് പണിക്കാരെ നാളെ വിടാന്നാ പറഞ്ഞത്. ആ പണിക്കാർ നാളെ വരും, അത് നമുക്കങ്ങ് എടുത്ത് കളഞ്ഞേക്കാം ഏതായാലും. എന്നാ പിന്നെ ഒരു സമാധാനം ഉണ്ടാവൂല. ഇല്ലെങ്കിൽ പിന്നെ അതൊരു ടെൻഷനാ മനസ്സിൽ ആ ജനല് കാണുമ്പോഴേ.
അത് ശരി, എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറയുന്നത് കൊള്ളാം. ആ എന്തെങ്കിലും ചെയ്യ്, ഇനി ആ ജനൽ അവിടെ ഇരുന്നിട്ട് നിനക്കൊരു പ്രശ്നം വരണ്ട.
ആ
മാറ്റുവോ വേറെ വെക്കുവോ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കുവോ അടയ്ക്കുവോ എന്നേലും ചെയ്യ്. ഈ വെട്ടമില്ലെന്ന് പറയരുത്, പെരക്കകത്ത് കാറ്റും വെളിച്ചവും കയറുന്നില്ലെന്ന് പറയാതിരുന്നാൽ മതി.
ഇപ്പോഴാശ്വാസമായത്. ആ അമ്മേ, മീൻ കിട്ടിയായിരുന്നു. ആ പിന്നുണ്ടല്ലോ അമ്മേ, മീനേ മാങ്ങ ഇട്ടാണോ വെക്കേണ്ടത് പുളി ഇട്ടാണോ വെക്കേണ്ടത്, അത് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. അമ്മ പറഞ്ഞില്ലേ മീനൊക്കെ വെക്കുമ്പോ അമ്മേനെ വിളിച്ച് ചോദിക്കണോന്ന്. ആ മാങ്ങ ഇവിടുത്തെ മാവിലുണ്ടായ മാങ്ങയാ. ആ അത് രാവിലെ പറിച്ച് വെച്ചിട്ടുണ്ട്. ആ മാങ്ങയിട്ട് വെക്കുന്നത് നല്ലതല്ലേ? ആ എന്നാ ശരി. ആ ആ ആ അമ്മയോട് ചോദിച്ചില്ലെങ്കിൽ പിന്നെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ടാ ഞാൻ വിളിച്ച് ചോദിച്ചേ. ആ എന്നാ ശരി അമ്മേ. ആ എന്നാ മാങ്ങയിട്ട് വെക്കാൻ പറയാം. ഓക്കെ. ആ ആ ആ അമ്മേ, നമുക്ക് മീൻകറിയേ മാങ്ങ ഇട്ടിട്ട് വെക്കാം കേട്ടോ.
അയ്യോ, ഞാനിത് പുളിയിട്ട് കറി വെച്ചു പോയി. അല്ല, മോക്ക് ഇഷ്ടമല്ലേ പുളി ഇട്ടിട്ട് മീൻ കറി വെക്കുന്ന? കുഴപ്പമൊന്നുമില്ലല്ലോ.
അയ്യോ അമ്മ, ഞാൻ അമ്മേനെ വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞതേ മാങ്ങ ഇട്ടിട്ട് വെക്കുന്നേ നല്ലതെന്നാ. ഒന്നാമത് ഇപ്പൊ ഈ മഴക്കാലത്ത് മീനും ഗുണമില്ലല്ലോ. അപ്പൊ മാങ്ങയൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ അതാണ് ഒന്നും കൂടെ നല്ലതെന്നാ അമ്മ പറയുന്നേ.
എന്റെ മോളെ ഈ മാങ്ങയിട്ട് കറി വെക്കുന്നത് ആ ചെറുക്കന് ഇഷ്ടമില്ല. പിന്നെ ഇവിടുത്തെ പപ്പയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. മോക്ക് കഴിക്കാൻ വേറെ ഇഷ്ടക്കുറവൊന്നും ഇല്ലല്ലോ. പുളിയിട്ട് വെച്ചതേ. അപ്പൊ ഇഷ്ടക്കുറവൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ കഴിക്കാന്നേ ഇപ്പൊ ഇന്ന്.
അങ്ങനെ ഇഷ്ടക്കുറവൊന്നും അല്ലമ്മേ. പിന്നെ അമ്മ വേണ്ടാന്ന് പറഞ്ഞൊരു സാധനം ഞാൻ ഇന്നേ വരെ അങ്ങനെ കൂട്ടിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഈ അങ്ങനെ എനിക്ക് ഇച്ഛാവം എന്തോ പോലെയാ. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്റെ വയറ് കംപ്ലൈന്റ് ആവും അമ്മേ. എന്നാ പിന്നെ നിങ്ങൾ മീൻകറി കൂട്ടിക്കോ, എനിക്കെന്നാ മീൻകറി വേണ്ട.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പുളി ഇട്ടിട്ടാക്കാം. കുറച്ചുണ്ട് തിരുമ്മി വെച്ചത് വറക്കാൻ വേണ്ടി. എന്നാ അതെടുത്ത് കറി വെക്കാം, അത് പുളിയിട്ട് വെച്ചേക്കാം എന്നാ.
ആ മീൻ വേറെ ഫ്രിഡ്ജിലുണ്ടോ? എനിക്ക് ഇച്ചിരി മാങ്ങ ഇട്ടിട്ട് അതാക്കി തന്നാ മതി, നിങ്ങളിത് കഴിച്ചോ.
എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാ. ഈ പെങ്കൊച്ച് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇത് അമ്മ പറയുന്നതിന്റെ അപ്പുറമില്ല. ഇതിന്റെ ശരീരം മാത്രമേ ഉള്ളൂ ഇവിടെ. റിമോട്ട് അമ്മയുടെ കയ്യിലാ. ഒരു റോബോട്ടിനെ പോലെ ജീവിക്കുന്ന ഒരു കൊച്ച്. ഇതിങ്ങനെ വിട്ടാ പറ്റിയല്ലോ ദൈവം. ഇത് എങ്ങനെ ഇതൊന്ന് ശരിയാക്കി എടുക്കും ഇതിനെ? ഈശ്വരാ. അമ്മ വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചു കുടിക്കുകയില്ല. അമ്മ തിന്നണ്ടെന്ന് പറഞ്ഞാൽ തിന്നിയല്ല. 10-25 വയസ്സ് കഴിഞ്ഞ പെങ്കൊച്ചാ. ഇനി ആ വറക്കാൻ തിരുമ്മി വെച്ച മീൻ എടുത്തിട്ട് ഇച്ചിരി ഇതിന് വേണ്ടിയിട്ട് പുളി ഇട്ടിട്ട് കറി വെക്കണം. എന്നാലേ ഇതിപ്പം കറി കൂട്ടി കഞ്ഞി കുടിക്കുള്ളൂ. ചേട്ടാ, അമ്മ പറയുന്നതേ ഈ മൂന്നാറ് ഊട്ടിയൊന്നും പോകണ്ടെന്നാ അമ്മ പറയുന്നേ.
അതെന്നാ പോയാൽ?
അത് അവിടെയൊക്കെ ഭയങ്കര തണുപ്പല്ലേ, പെട്ടെന്ന് കഫക്കെട്ട് വരും. കഫക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണമാ. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരാ ഉള്ള കാണാന്ന്. അമ്മയ്ക്കാണെ ഭയങ്കര ടെൻഷനാ.
എടി, ഞാനവിടെ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തെന്നേ.
ആണോ? എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മേനെയും കൂടി കൊണ്ടുപോകാം. അപ്പൊ പിന്നെ എനിക്കൊരു മനസ്സിനൊരു ധൈര്യം അമ്മ കൂടെ ഉണ്ടെങ്കിൽ. ഇനി എങ്ങാനും വല്ല കഫക്കെട്ടോ ജലദോഷമോ വന്നാലും പേടിക്കണ്ട, അമ്മയുണ്ടല്ലോ.
ഹണിമൂണിന് പോകുമ്പോൾ ആരെങ്കിലും അമ്മേനെ കൊണ്ട് പോവോടി? നീ എന്നാ ഈ പറയുന്നേ?
ഒന്നെങ്കിൽ അമ്മേനെ കൂട്ടി പോണം, അല്ലെങ്കിൽ അമ്മ പറഞ്ഞ പോലെ പാലക്കാട് പോയിട്ട് വരാം. പാലക്കാട് നമുക്ക് കൊല്ലങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. അല്ലാണ്ട് മൂന്നാർ ഊട്ടി അമ്മയില്ലാണ്ട് ഞാൻ വരുന്നില്ല ഏട്ടാ, എനിക്ക് പേടിയാ.
എൻ്റെ ദൈവമേ, ഇതെന്തൊരു സാധനം ഇത്?
ആ മോളെ, സുമതി അമ്മയുടെ കല്യാണത്തിന് പോകണ്ടേ? ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ ഇതുവരെ. ബ്ലൗസൊക്കെ തയ്ക്കാൻ വേണ്ടി വരും. ആ എടാ, നീ വന്നോ? ഞാനേ കല്യാണത്തിന് പോകാൻ വേണ്ടിട്ടേ ഡ്രസ്സ് എടുത്തില്ലല്ലോ എന്ന് പറയുമായിരുന്നു. എപ്പോഴാ പോകുന്നേ?
ആ, അത് നാളെ രാവിലെ എങ്ങാനും പോവാം.
ആ ആ ആ ആ ആ ആ ആ മോളെ, സാരി ഉടുക്കണമെന്നല്ലേ പറഞ്ഞത്? ചുമന്ന കളർ സാരി എങ്ങാണ്ടാ എല്ലാരും ഉടുക്കുന്നതെന്നാ പറഞ്ഞത് കേട്ടോ. അത് തന്നെ നോക്കിയിട്ട് എടുക്കുന്നാല്. ഞാനിപ്പോ വരാവേ. അമ്മയോട് ചോദിക്കാൻ പോയതായിരിക്കൂടാ.
എന്നാ പറയാനാ, എന്തേലും കാണിക്കട്ടെ.
എന്നാ ചെയ്യാൻ. അമ്മ, ഞാനേ സാരി ഉടുക്കുന്നില്ല കേട്ടോ, ചുരിദാർ ഇടാനാ വീട്ടിൽ നിന്ന് അമ്മ എന്നോട് വിളിച്ചപ്പോ പറഞ്ഞത്. അയ്യോ മോളെ, എല്ലാരും ഒരേ കളർ സാരിയല്ലേ ഉടുക്കുന്നത്. ആ ഈ കുടുംബത്തോട്ട് കെട്ടി വന്ന മരുമക്കൾ എല്ലാരും ചുവന്ന കളർ സാരി ഉടുക്കണമെന്നങ്ങാണ്ടൊക്കെ തീരുമാനിച്ചേക്കുന്നതെന്ന്. അതൊരു നല്ല രസമായിരിക്കും എല്ലാവർക്കുമേ. ആൾക്കൂട്ടത്തിൽ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും കുടുംബത്തിലെ മരുമക്കളാന്നുള്ളതേ.
എടി, എല്ലാവരും സാരി ഉടുക്കുമ്പോൾ നീ മാത്രം ചുരിദാർ ഇട്ടാൽ അത് മോശമായിരിക്കൂലേ? ഏ?
അല്ല, മോക്ക് സാരി ഉടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടാണെങ്കിലേ കുഴപ്പമില്ല. അമ്മയെ മറ്റേ ഷൈമേനെ വിളിക്കാം. അവള് ബ്യൂട്ടീഷ്യനാ. 1000 രൂപ എങ്ങാനും കൊടുക്കേണ്ടി വരും. എന്നാലും സാരമില്ല, വൃത്തിക്ക് സാരി ഉടുപ്പിച്ച് തരുവേ. അപ്പൊ അതമ്മ കൊടുത്തോളാം. എന്നാ പിന്നെ നമുക്ക് ഷൈമേനെ വിളിക്കാം ഉടുപ്പിക്കാൻ.
അമ്മ എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ലാത്തോണ്ടല്ല, വീട്ടിൽ നിന്ന് അമ്മ പറയുന്നതേ ഒന്നാമത് ഇപ്പൊ മഴയല്ലേ, മഴയത്ത് ഈ സാരി ഉടുത്തോണ്ട് എങ്ങനെയാ പോകുന്നതെന്ന് അമ്മ പറയുന്നത്. ആ ഒന്നാമത് എനിക്ക് സാരി ഉടുത്തിട്ട് നടക്കാനൊന്നും വലിയ വശമില്ല. അതിനിടയ്ക്ക് മഴയും കൂടി ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലും മറിഞ്ഞ് വീഴുമെന്ന് അമ്മ പറയുന്നത്. അമ്മ സാരി ഉടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉടുത്തോണ്ട് പോയി ഞാൻ എവിടെയെങ്കിലും വീഴും അമ്മ, എനിക്ക് പേടിയാ.
അപ്പം നീ കല്യാണത്തിന് സാരി ഉടുത്തതോ?
ചേട്ടാ കല്യാണത്തിനെന്ന് പറയുമ്പോ അമ്മ ഉണ്ടായിരുന്നല്ലോ എന്റെ കൂടെ. അപ്പൊ ആ സാരി അമ്മയായിരുന്നു പിടിച്ചത്, എനിക്ക് നടന്നാ മതിയായിരുന്നു. ഇതിപ്പോ നിങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അമ്മയില്ലല്ലോ, അമ്മ വരുന്നില്ലല്ലോ. അപ്പൊ ഞാന് ചുരിദാർ തന്നെ ഇടാം.
ആ എന്നാ ചുരിദാറാണെങ്കിൽ ചുരിദാർ ഇടട്ടേടാ, സാരമില്ല.
ആ.
ഡ്രസ്സിന്റെ കാര്യല്ലേ, പോട്ടെ.
എടി, അമ്മാവനാ വിളിച്ചേ.
എന്താ കാര്യം? എന്താ?
അടുത്ത മാസം 26-ാം തീയതി അമ്മാവൻ്റെ വീട്ടിൽ വെച്ച് കുടുംബസംഗമം നടത്തുന്നുണ്ട്.
ആ,
നമുക്കെന്തായാലും പോകണം.
അത് പിന്നെ ഞാന്
ഇനി അതും വിളിച്ച് അമ്മയോട് ചോദിക്കാൻ നിൽക്കണ്ട, എന്തായാലും പോകണം.
അതെങ്ങനെയാ അമ്മേനോട് ചോദിക്കാണ്ട് ഞാൻ ഇന്നേ വരെ ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവൂല. അതല്ലേ ഞാൻ എല്ലാം അമ്മേനെ വിളിച്ച് ചോദിക്കുന്നത്. അമ്മയോടല്ലേ, വേറെ ആരോടും അല്ലല്ലോ.
എന്നാൽ പിന്നെ നീ എന്തെങ്കിലും കാണിക്ക്, അമ്മയുടെ പോയി ജീവിക്ക്. ഞാൻ പോവാ.
അവൻ എന്നതാ കൊച്ചെ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ടേ അങ്ങോട്ട്?
അതമ്മ 26-ാം തീയതി കുടുംബസംഗമം ഉണ്ടെന്ന് പറഞ്ഞ് എറണാകുളത്ത് വെച്ചിട്ട് മാമന്റെ വീട്ടിലോ മറ്റോ വെച്ച്.
ആ സുധ വിളിച്ചായിരുന്നു, 26-നാന്നാ പറഞ്ഞേ. ഇപ്പം എറണാകുളത്ത് എത്തണ്ടേ? 25-ാം തീയതി രാവിലെ അങ്ങോട്ട് എത്തണം എന്നാ അവള് പറഞ്ഞത്. പക്ഷെ നമുക്കിപ്പോ 25-ാം തീയതി രാവിലെ എത്തലൊന്നും നടക്കുകയല്ല മോനെ, പശു ഉള്ളത് കൊണ്ടേ. അപ്പൊ 25-ാം തീയതി വൈകുന്നേരം ഇവിടുന്ന് വണ്ടി കയറണം, 26-ന് രാവിലെ അവിടെ എത്തുന്ന രീതിയിൽ.
ആ, അവിടെ പോകുന്ന കാര്യം അമ്മേനോട് പറയണ്ടെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോയതാ.
അവൻ പറഞ്ഞതിനകത്ത് എന്നതാ കൊച്ചെ തെറ്റുള്ളത്? നീ എന്നെ ഇള്ളാപ്പിള്ളയാണോ ഇപ്പോഴും എല്ലാ കാര്യങ്ങളും അമ്മേനോട് ചോദിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? 10-25 വയസ്സ് കഴിഞ്ഞ കൊച്ചല്ലേ നീ? എല്ലാ കാര്യങ്ങളും ഇപ്പൊ അമ്മ പറയുന്ന പോലെ മാത്രമേ ഈ കെട്ടിച്ച് വിട്ട വീട്ടിൽ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ നിന്റെ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചാ ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. നിന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചേനെ. ഇതിപ്പോ നിന്റെ അമ്മ പറയുന്നതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമുണ്ട്. സഹിച്ച് സഹിച്ച് ഞങ്ങൾ മടുത്തു. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു അതൊരു അമ്മായിയമ്മ പോരാകും, നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ മിണ്ടാതെ നിൽക്കുന്നത്. ആ ചെറുക്കനായിട്ടാ സഹിക്കുന്നത്. വേറെ വല്ലവരും ആണെങ്കിലുണ്ടല്ലോ. ഇതിങ്ങനെയാ തുടരാനാവാമെങ്കിലും മോളുടെ കാര്യം ചെയ്യും, വീട്ടിൽ പോയിട്ട് അമ്മയോട് ജീവിച്ചോ, അതാ നല്ലത്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവുന്നില്ല. ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ ന്യായമായ കാര്യത്തിന് ഇടപെടണം. അത് ന്യായമായ കാര്യത്തിന് നിന്റെ വീട്ടിൽ നിന്ന് അമ്മ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഇത് അതാണോ? ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് അന്നേരം വീട്ടിൽ വിളിച്ചിട്ട് അമ്മ പറയുന്ന പോലെ ചെയ്യുള്ളൂ, ഇവിടുത്തെ ആൾക്കാരുടെ വാക്കിനൊന്നും ഒരു വിലയില്ലെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഞാനിത് പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ഇത് നീ തലേ കയറിയിരിക്കുവാ. എന്നാ അമ്മ അത് ചിന്തിക്കേണ്ട ഒരു പകുതി നിന്റെ അമ്മയ്ക്കുണ്ടോ? അതൊട്ട് ഇല്ലേം താനും. അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ആരാ വിളിക്കുന്ന? അമ്മയാണോ?
അമ്മയാ.
ഇങ്ങനെ തന്നെ ഫോണിൽ തന്നെ.
ഹലോ, ആ ഞാനാ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്നും തോന്നരുത്. 10-25 വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയായ പെങ്കൊച്ചിനെയല്ലേ നിങ്ങളിങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്? ആ, അതെന്നാ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനപ്പുറം നിങ്ങളുടെ അതെ അതെ, അത് നല്ല കാര്യം തന്നെയാ. കാരണവന്മാര് പറയുന്നത് കേട്ട് മക്കൾ ജീവിക്കുന്നത് നല്ല കാര്യം തന്നെയാ. ഞങ്ങളായാലും കല്യാണത്തിന് മുമ്പ് അന്വേഷിച്ചപ്പം അമ്മയുടെ മോള അമ്മയുടെ സാരിത്തുമ്പേന്ന് മാറാത്ത കൊച്ചാ, ഞങ്ങൾ ഓർത്തു അടക്കം ഒതുക്കമുള്ള പെങ്കൊച്ചാണല്ലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ ഇത് ഒരിടത്തും കാണാത്ത കളിയല്ലേ കളിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനാണല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും നടക്കുന്നത്. നിങ്ങൾ ആ പിള്ളേരെ ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വിടുക, അനാവശ്യമായിട്ട് അവരുടെ കാര്യത്തിൽ ഇടപെടാതെ. ഒരു സ്ഥലത്ത് അവളെ വിളിച്ചോണ്ടെന്ന് അവന് പോകണമെങ്കിൽ നിങ്ങളോട് അനുവാദം ചോദിക്കേണ്ട ഗതികേട്. ആ ചെറുക്കൻ മടുത്തു. ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറഞ്ഞു തരണ്ടല്ലോ. ഞാൻ മിണ്ടണ്ട മിണ്ടണ്ടെന്ന് വെച്ചിരിക്കുന്നത് കുടുംബത്തിൽ മനസ്സമാധാനക്കേട് ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടാ, അല്ലാണ്ട് എനിക്ക് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. നടക്കുകയില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇവിടുത്തെ ജീവിതം ഇനി നടക്കുകയില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് സമ്മതിക്കുകയില്ല. ആവശ്യമായിട്ടുള്ള കാര്യത്തിൽ ഇടപെടുന്നതിന് എനിക്കൊട്ട് കുഴപ്പമില്ല. ആ, ശ്രദ്ധിച്ചാ മതി. കാരണം ഇത് പറ്റിയില്ല. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ മകളെ അവിടെ കൊണ്ട് നിർത്തിക്കോളുക. കാരണം ആ ചെറുക്കൻ മടുത്തു, അത്രയ്ക്ക് മടുത്തിട്ടാ. ഇത് പൊട്ടത്തിയൊന്നും അല്ലല്ലോ, അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ട് ഉള്ള പെങ്കൊച്ചല്ലേ. അപ്പൊ ഇത് ഇങ്ങനെ നിങ്ങൾ മുന്നോട്ട് തുടരാനാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിനോട് മുന്നോട്ട് ഈ ബന്ധം കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് വേറൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഇത് പറ്റുന്ന കാര്യമൊന്നുമല്ല, കേട്ടല്ലോ. ആ ആ അമ്മയ്ക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് മനസ്സിലായിട്ടുണ്ട്. നിനക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആ, അവൻ കുറേയായി എന്നോട് പരാതി പറയുന്നു. പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് ഞാനാണ് അവനെ പിടിച്ചു നിർത്തുന്നത്. ഞങ്ങളോട് കാണിക്കുന്നത് പോട്ടെ, ആ ചെറുക്കിന് ഇഷ്ടക്കേടുണ്ടാക്കി വെച്ചേച്ചിട്ട് ലാസ്റ്റ് അവൻ പിടിച്ചോണ്ട് വീട്ടിൽ വിടും, കേട്ടല്ലോ. ആ, അമ്മയ്ക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇനി ഞാൻ നോക്കട്ടെ എങ്ങനെയാന്ന്.
ഇല്ലമ്മ, എനിക്ക് മനസ്സിലായി.